പ്രിയപ്പെട്ടവരെ, ഇത് ദനഹാക്കാലം നാലാം ഞായറാഴ്ചയാണ്. ഇന്ന് നമുക്ക് ധ്യാനിക്കാനായി തിരുസഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗമാണ്. അനേക പ്രാവശ്യം നമ്മൾ വായിച്ചു കേട്ട ഒരു തിരുവചന ഭാഗമാണിത്. കാനായിലെ കല്യാണം. ഇത് നമ്മൾ വിവാഹ അവസരങ്ങളിൽ അനേക പ്രാവശ്യം വായിച്ചു കേട്ടിട്ടുള്ള സുവിശേഷ ഭാഗമാണ്. ഈ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത, യോഹന്നാൻ സുവിശേഷകൻ സ്നേഹത്തിൻ്റെ സുവിശേഷകൻ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയെ തൻ്റെ അമ്മയായി ഭവനത്തിൽ സ്വീകരിച്ച ഈ സുവിശേഷകൻ കല്യാണ വിരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യമായി തന്നെ പറയുന്നു, കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈശോ ആ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈശോയെക്കുറിച്ച് ശിഷ്യന്മാരെക്കുറിച്ചും പിന്നീടാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. ഏറ്റവും ആദ്യം പറയുന്നത് യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. വലിയ തത്വജ്ഞാനിയായ ഉയരങ്ങളിൽ പറക്കുന്ന കഴുകൻ പ്രതീകമായിട്ടുള്ള യോഹന്നാൻ ശ്ലീഹ വെറുതെ അങ്ങനെ ഒരു സുവിശേഷ ഘടന തയ്യാറാക്കില്ല. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിച്ചിട്ട് ഈശോയെക്കുറിച്ച് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു സന്ദേശം നൽകുന്നതിനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ഉറപ്പിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എല്ലാ ക്രൈസ്തവരായിട്ടുള്ളവരും എല്ലാ വിശ്വാസികളും ഉറപ്പിക്കേണ്ട കാര്യം ഇതാണ്. ഈശോയുടെ അമ്മയുടെ മാധ്യസ്ഥ്യമാണ് ആദ്യം ഉറപ്പിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അവിടെ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ ഈശോയുടെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് ലോകാവസാനം വരെ സുവിശേഷം വായിക്കുന്ന എല്ലാ മനുഷ്യരോടും യോഹന്നാൻ സുവിശേഷം പറഞ്ഞു വെക്കുന്നത്. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അവരുടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ആ അമ്മ ആകുലചിത്തയാവുകയും ഓടി നടന്ന് മോനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുകയും ഈശോയെ കൊണ്ട് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി തന്നെയാണ് യോഹന്നാൻ ശ്ലീഹ അങ്ങനെ എഴുതുന്നത്. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ദൗത്യങ്ങളുടെ ആരംഭത്തിൽ മിശിഹാ തമ്പുരാന്റെ അത്ഭുതങ്ങൾക്ക് മാധ്യസ്ഥമായിട്ട് ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം ഉറപ്പിക്കുക, ഈശോയുടെ ഏറ്റവും വലിയ മധ്യസ്ഥയായ ഈശോയുടെ അമ്മയുടെ മാധ്യസ്ഥ്യം തേടുക എന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുന്ന ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളറിയുന്നത് ലോകത്തിലെ എല്ലാ കത്തോലിക്കാ സഭയുടെ അമരക്കാരന്മാരായിരിക്കുന്ന എല്ലാ മാർപ്പാപ്പന്മാരും അവര് മാതാവിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആ കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. പിന്നീട് ആ സുവിശേഷ ഭാഗത്തിന്റെ പുരോഗതിയിൽ ശ്രദ്ധിക്കുന്ന കണ്ട കാര്യം ഇതാണ്. ഈശോ ആദ്യം തന്നെ ഈശോയുടെ അമ്മയുടെ ആ അപേക്ഷയെ അത്രമാത്രം ഗവനിക്കുന്നതല്ലായിട്ട് നമ്മൾ കാണുക, ഗവനിക്കാത്തതായിട്ട് നമ്മൾ കാണുകയാണ്. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നൊരു ചോദ്യം, അത് നമ്മളൊക്കെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ചോദിക്കുന്നതായിരിക്കാം. അതായത് മറ്റുള്ളവരുടെ സങ്കടങ്ങളുടെ ലേക്ക് നമ്മളെന്തിനാണ് അനാവശ്യമായിട്ട് ഇടപെടുന്നത്? കാരണം നമുക്കെന്തുമാത്രം സങ്കടങ്ങളുണ്ട്, നമ്മുടെ സങ്കടങ്ങളിൽ ആരും അങ്ങനെ ഇടപെടാൻ വരുന്നില്ലല്ലോ. മാതാവ് തയ്യൽക്കാരിയായ ദരിദ്ര സ്ത്രീയാണല്ലോ. അപ്പോൾ ദാരിദ്ര്യത്തിൽ പിറന്ന, പുൽക്കൂട്ടിൽ പിറന്ന ഈശോ. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ ദാരിദ്ര്യവും നമ്മുടെ നിസ്സഹായതകളും, അപ്പൊ എന്തിനാണ് അമ്മേ മറ്റുള്ളവരുടെ നിസ്സഹായതകളിൽ നമ്മൾ ഇടപെടുന്നത് എന്ന് അത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ധ്വനി എന്ന പോലെ ഈശോ അങ്ങനെ ചോദിച്ചോ എന്ന് അറിയില്ല. പക്ഷെ അത് വലിയൊരു സൂചനകൾ കൂടി തരുന്നുണ്ട്. ഈശോയുടെ അമ്മയാണ് യഥാർത്ഥത്തിൽ ഈശോയെ രക്ഷാകര ദൗത്യത്തിലേക്ക്, അതിൻ്റെ വഴികളിലേക്ക് പടിയിറക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും അമ്മയ്ക്കറിയാം മകൻ എന്തായിരിക്കും ചെയ്യുന്നതെന്ന്. അമ്മയുടെ മനസ്സിന് വിരുദ്ധമായിട്ട് മകനൊന്നും ചെയ്യില്ല എന്ന പൂർണ്ണ നോക്കുക, എത്ര ഊഷ്മളമാണ് മകനും അമ്മയും തമ്മിലുള്ള ആ ബന്ധമെന്ന് നോക്കുക. അതുകൊണ്ട് മാതാവ് പറയുകയാണ്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ എന്ന് പറയുന്നു. നോക്കുക, എത്രയോ ഊഷ്മളം, എത്രയോ നിർമ്മലമാണ് അമ്മയുടെ. പിന്നീട് നോക്കുക, അതിനുശേഷം അമ്മയുടെ മനസ്സിന് വിരുദ്ധമായിട്ടൊന്നും പറയുന്നില്ല. അമ്മയുടെ ആഗ്രഹം അതാണ് എന്നറിയുമ്പോൾ ഉടനെ പറയുന്നു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. എത്ര പരിശുദ്ധമായ, എത്ര ശ്രേഷ്ഠമായ അമ്മ മകൻ ബന്ധം നമ്മൾ ഓർക്കുക. കഴിഞ്ഞിടയ്ക്കല്ലേ നമ്മൾ കണ്ടത് പ്രിയപ്പെട്ടവരെ, ഒരു മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നത്, എന്നിട്ട് ചോര വാർന്ന കത്തിയുമായിട്ട് ജനലിൻ്റെ അടുത്ത് നിൽക്കുന്നു. ആളുകൾ അവനെ ബന്ധിക്കുമ്പോൾ പോലീസ് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് ജന്മം തന്നതുകൊണ്ട് ഞാൻ കൊന്നുവെന്ന്. ലഹരിക്കടിമയായിട്ടുള്ള ഒരു മകൻ എത്രയോ മോശമായിട്ടുള്ള രീതിയിൽ, എത്രയോ പരിതാപകരമായിട്ടുള്ള രീതിയിൽ കുടുംബ ബന്ധങ്ങൾ മാറുന്നു. മാതാപിതാക്കളെ, മുത്തശ്ശിയെയും മുത്തച്ഛനെയും പിന്നെ ചെറു കുഞ്ഞിനെയും ഒക്കെ ലഹരിക്ക് വേണ്ടി കൊന്ന വേറൊരുത്തൻ്റെ ഇതെല്ലാം കേരളത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നോക്കുക, ഈ ബന്ധത്തിൻ്റെ ഊഷ്മളത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് ഈശോ ആദ്യത്തെ അത്ഭുതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടെ ഒരുപാട് ദൈവശാസ്ത്രപരമായ ഘടകങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമായിട്ടുള്ള കാര്യം, ആ ദൈവശാസ്ത്ര ഘടകങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ വിശുദ്ധ ബൈബിളിൻ്റെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെ ഒരു മുൻഗണന, അതിൻ്റെ സാമൂഹികപരമായ കാര്യങ്ങൾ കാണുന്നത് നമ്മൾ മറന്നുപോയേക്കരുത്. കാരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ ഈശോ സ്വർഗരാജ്യ പ്രവേശനത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, അന്ത്യവിധിയുടെ മാനദണ്ഡങ്ങളെല്ലാം സാമൂഹികമാണ്. നല്ല സമരിയാക്കാരന്റെ ഉപമ, അങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ ഈ സുവിശേഷത്തിന്റെ സാമൂഹികമായ വ്യാഖ്യാനം നടത്തുന്നത് പുതിയ നിയമത്തിലാണ്. ആ പുതിയ നിയമത്തിൽ ആദ്യമേ അത് തുടങ്ങുന്നത് മേരിയാണ് എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത്. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആത്മീയത, നമ്മൾ വായിക്കുന്ന സുവിശേഷം, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ മുറികളിൽ മാത്രം ഒതുക്കേണ്ടതല്ല എന്ന് പറയുന്നിടത്താണ് പുതിയ നിയമം ക്രിസ്ത്യാനിറ്റി മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടിരിക്കുന്നത്. അതാണ് ഈ ക്രിസ്ത്യാനിറ്റി ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. എൻ്റെ ആത്മീയത ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതാണ്. സമൂഹത്തിന്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി എൻ്റെ ആത്മീയതയെ, സുവിശേഷത്തെ ഞാൻ സാമൂഹികമായി വ്യാഖ്യാനിക്കണം എന്നാണ് മാതാവ് പറയുന്നത്, മേരി പറയുന്നത്. അങ്ങനെയാണ് രക്ഷാകര പ്രവർത്തനത്തിന്റെ ആദ്യത്തെ ചുവടുവെപ്പുണ്ടാവുന്നത്. അങ്ങനെയാണ് ഈശോ ആദ്യത്തെ അത്ഭുതം നടത്തുന്നത്. അതുകൊണ്ട് ആ ഒരു ക്രമത്തിലാണ് പിന്നീട് മുഴുവൻ. അങ്ങനെ കൊണ്ടാണ് പറയുന്നത്, എനിക്ക് വിശന്നു, അന്ത്യവിധിയിൽ എനിക്ക് സ്വർഗം ലഭിക്കാനുള്ള മാനദണ്ഡം, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നോ, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എനിക്ക് അഭയം തന്നോ, ഞാൻ നഗ്നനായിരുന്നു, ഉടുപ്പിച്ചോ, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നോ, കാരാഗ്രഹത്തിലായി രോഗിയായിരുന്നു, സന്ദർശിച്ചു. അപ്പോൾ ഇത് സുവിശേഷത്തിന്റെ സാമൂഹികമായ കാര്യം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ക്രൈസ്തവരെന്ന നിലയ്ക്ക് നമ്മൾ മറന്നുപോകുന്ന കാര്യം അതാണ്. നമ്മളൊക്കെ പലരും വലിയ വീടുകളൊക്കെ വെച്ചിട്ട് ആ വീട്ടില് നമ്മൾ നമ്മുടേതായ സ്വാർത്ഥതകളിൽ മുങ്ങി ജീവിക്കുകയാണ്. ഒരു ധ്യാനഗുരു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അദ്ദേഹം ചോദിക്കുകയാണ്, വളരെ നിശ്ചിതമായ വിമർശനത്തോടെ ചോദിക്കുക, 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു ഒരു കുട്ടിയുടെ എന്താണ് നഴ്സിംഗ് പഠനത്തിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും വേണ്ടിയോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു അനാഥ മന്ദിരത്തിന് ഞാൻ കൊടുത്ത സംഭാവന, അങ്ങനെ എന്തെങ്കിലും ഈ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ചെയ്തോ എന്നൊരു ധ്യാനഗുരു ചോദിക്കുകയാണ്. ചോദിക്കുന്നത് ലക്ഷപ്രഭുക്കളാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ ആ ഒരു സാമൂഹികമായ ഓറിയന്റേഷൻ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മുടെ പല ആളുകളും അവരുടെ ആത്മീയതയെ അവർ വ്യാഖ്യാനിക്കുന്ന ക്രൈസ്തവ ജീവിതം അത് ഏറ്റവും മഹനീയമായി നടക്കുന്നു എന്ന് വിചാരിക്കുന്നത് അവര് ഇടവകയോട് ചേർന്ന് എന്നതിനേക്കാളുപരി ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൊക്കെ ചേർന്ന് അല്ലെങ്കിൽ ഈ കൺവെൻഷനുകൾ കേന്ദ്രീകരിച്ചാകുന്നു. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2-3 വർഷം കൂടുമ്പോഴോ സംബന്ധിക്കുന്ന ഒരു കൺവെൻഷനിലൂടെ എല്ലാ ക്രൈസ്തവ ജീവിതത്തിന്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും മാറിയെന്നും അതിലൂടെ അവര് നല്ല ക്രൈസ്തവ ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലേക്ക് മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതേസമയത്ത് ഇടവകയിൽ കേന്ദ്രീകരിച്ച് ഇടവകയിലൂടെ ഒരു ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വീട് പണിയുന്നതിന് വേണ്ടിയൊക്കെ നോക്കുന്ന സമയത്ത് അധികം താല്പര്യപ്പെടാത്ത ആളുകൾ അങ്ങനെ കാണുകയാണ്. അത് വലിയ നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപചയങ്ങളാണ്. നമ്മുടെ സമൂഹത്തെ തന്നെ വളർത്താനും നമ്മുടെ സമൂഹത്തിൽ നിസ്സഹായരായിരിക്കുന്നവർ, പാവപ്പെട്ടവർ, കുറവുകളുള്ളവർ, അവരെ സഹായിക്കാൻ നമുക്ക് കർത്തവ്യമുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമുക്കിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. മേരി നമ്മുടെ മുമ്പിൽ മാതാവ് അവതരിപ്പിക്കുന്നതാണ്. ഈശോ തൻ്റെ ആദ്യത്തെ അത്ഭുതത്തിലൂടെ അതാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെ ഭാഗത്തിലൂടെ നമുക്ക് നമ്മുടെ പള്ളിയെ വളർത്തണം, നമ്മുടെ പിന്നെ സുവിശേഷ പ്രക്രിയ അതിലേക്കുള്ള നമ്മുടെ ഭാഗഭാഗിത്വം ഉറപ്പുവരുത്തണം, നമ്മുടെ മിഷണറിമാർക്ക് നമ്മൾ സംഭാവന വെച്ച്, അതൊക്കെ നമ്മുടെ പൂർവ്വ തലമുറ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ. അതിലൊക്കെ നമുക്കിന്ന് ബോധ്യം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നമ്മൾ ഏതെങ്കിലും ഒരു കൺവെൻഷൻ സെന്ററിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ആത്മീയത അങ്ങനെയായിട്ട് മാറിയിരിക്കുന്നു. ഇടവക കേന്ദ്രീയമായ ആത്മീയത നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇടവകയിൽ നിന്ന് അതിലൂടെ സഹായിക്കുകയും ഇടവകയെ സപ്പോർട്ട് ചെയ്യുകയും സുവിശേഷത്തെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ നമ്മുടെ ആളുകളെ ഉദ്ധരിക്കുകയും ചെയ്യുന്ന അത് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ നമുക്ക് വേണ്ടി വലിയ പിന്നെ വീടുകളും എല്ലാം വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ വലിയ പള്ളി പോലത്തെ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി അങ്ങനെ പോകുന്ന നിർഭാഗ്യകരമായ ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ ധ്യാനഗുരു ചോദിച്ചതുപോലെ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എല്ലാവരും ചിന്തിക്കേണ്ടതാണ്, 5 വർഷത്തിനുള്ളിൽ ആർക്കെങ്കിലും വേണ്ടി നമ്മുടെ സമൂഹത്തിലെ ആർക്കെങ്കിലും ഒരു ഉപകാരം എൻ്റെ സമ്പത്തിൻ്റെ 10% എന്ന് പോട്ടെ, അത് 100%, എന്തിന് 1000-ൽ 1% ഞാൻ ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടാണ്, ഒരു പെൺകുട്ടി എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, അവള് ഇങ്ങനെ സ്തോത്രക്കാഴ്ച എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അത് പറയാണ്. എന്നിട്ട് നമ്മുടെ തന്നെ ആളുകൾ അത് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ യാതൊരു ബോധവും ഇല്ലാത്ത ഇങ്ങനെ ക്രൈസ്തവ അത് കഴുത്തിൽ കുരിശും കിടപ്പുണ്ട്. അതാണ് കഴുത്തിൽ കുരിശ് കിടക്കുന്ന കുരിശിട്ടോണ്ടാണ് ഈ സഭയെക്കുറിച്ചോ സഭാ സംവിധാനങ്ങളെക്കുറിച്ചോ സുവിശേഷത്തെക്കുറിച്ചോ ഒരു പ്രാവശ്യം പോലും ഈ പറയുന്ന വ്യക്തി സുവിശേഷം വായിച്ചിട്ട് കാണിയല്ല, ഒറ്റ പ്രാവശ്യം പോലും സുവിശേഷം വായിച്ചിട്ട് കാണിയല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ഒരു ഈ ധ്യാന കാര്യങ്ങളുടെ അവിടെ ഉണ്ടാകുന്ന വിമർശനങ്ങളിലൂടെ ഒരു പ്രതിഫലനമായിട്ട് പോലും ഇതുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. അപ്പൊ അതാണ് എൻ്റെ ആത്മീയത, എൻ്റെ ക്രൈസ്തവ ജീവിതം ഒന്ന് തെറ്റിദ്ധരിക്കുന്ന കാര്യമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിപുലമായ ഒരു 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 വ്യത്യസ്തത പുതിയ നിയമം കൊണ്ടുവരുന്നു. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത. അതാണ് ക്രൈസ്തവ ലോക സഭ ഈ കാലഘട്ടം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്ന് നമ്മൾ ആ ഒരു പാരമ്പര്യത്തെ, അതാണ് അങ്ങ് തന്ന മാതൃക പരമ്പരാഗതമായി ഇപ്പോൾ അങ്ങേ സന്നിധിയിൽ നിങ്ങൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അർത്ഥം പൂർണ്ണമാകുന്നത്. അപ്പോൾ ആ തരത്തിൽ നമ്മളെ തന്നെ നമുക്ക് പരിവർത്തനം നടത്താം. ഈശോ നമ്മെ അനുഗ്രഹിക്കും.
Subscribe now and press the bell icon. Never miss an update.